നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും എൻ്റെ അമ്മ മഹാമായ സർവശക്ത പൊന്നുതമ്പുരാട്ടി മഹാലക്ഷ്മി ദേവി എല്ലാ സൗഭാഗ്യങ്ങളും നൽകി ഈ വർഷം 2025 ധന്യമാക്കി തീർക്കട്ടെ എന്ന് മനസ്സിൽ തട്ടി പറഞ്ഞുകൊള്ളുന്നു. നന്നായി വരും പറഞ്ഞുകൊണ്ട് കാര്യത്തിലേക്ക് കടക്കാം. നാളെ ജനുവരി 1-ാം തീയതി ഒരു വർഷത്തിന്റെ ആദ്യത്തെ ദിവസം, ആണ്ടുപിറപ്പെന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു വർഷപ്പുലരിയാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. നാളത്തെ ദിവസം ഉറക്കമെഴുന്നേൽക്കുന്ന എല്ലാവരും രാവിലെ ഞാൻ ഈ പറയുന്ന വസ്തു കണി കണ്ടുകൊണ്ട് ഉണരണം കേട്ടോ. ഒരു വർഷത്തെ ഫലമാ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷ ദുഃഖ ദുരിതങ്ങളും തീർന്ന് 2025 ഐശ്വര്യപൂർണമാകാൻ ഇത് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഏറ്റവും ഐശ്വര്യമാണ്. ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം പടിയിറങ്ങും. ഉയർച്ചയും ഐശ്വര്യവും മഹാലക്ഷ്മി സാന്നിധ്യവും നിങ്ങളുടെ ജീവിതത്തിൽ തിളങ്ങി വിളങ്ങുന്നതായിരിക്കും. അപ്പം മനസ്സിലാക്കാം ഇന്നത്തെ അധ്യായത്തിലൂടെ എന്താണ് കണി കാണേണ്ടത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളത്. എല്ലാവരും ചെയ്യണേ. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം രാവിലെ നിങ്ങളുടെ വീട്ടിലെ ഗൃഹനാഥനോ അല്ലെങ്കിൽ ഗൃഹനാഥയോ അതോ അല്ലെങ്കിൽ വീട്ടിലെ ഒരു മുതിർന്ന അംഗമോ 4:30 മണിക്കും 7 മണിക്കുമിടയിൽ ഉറക്കമെഴുന്നേറ്റ് നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്. ആ നിലവിളക്ക് തെളിയിച്ചുകൊണ്ട് വേണം കണി കാണാൻ എന്ന് പറയുന്നത്. അപ്പൊ 4:30 മണിക്കും 7 മണിക്കും ഇടയിൽ വീട്ടിലൊരു അംഗം എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി എല്ലാ ഐശ്വര്യത്തോടും കൂടി വന്ന് നിലവിളക്ക് വറ്റിക്കുക. നിലവിളക്ക് തെളിയിക്കുക എന്ന് പറയുമ്പം ഒരു തിരിയിട്ട് കത്തിക്കാം, അതല്ലെങ്കിൽ 5 തിരിയിട്ട് കത്തിക്കുകയും ചെയ്യാം. ഏതാണ് നിങ്ങൾക്ക് സൗകര്യം അത് ചെയ്താൽ മതി. അപ്പൊ ഐശ്വര്യമായിട്ട് നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ആ നിലവിളക്കിന്റെ മുന്നിലായിട്ട് ഒരു വട്ടപാത്രം അല്ലെങ്കിൽ ഒരു പൂജാതാലം, അതുമല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള ഒരു പ്ലേറ്റ് വെച്ച് അതിലേക്ക് കുറച്ച് അരി, ഒരു 3 കഷ്ണം മഞ്ഞൾ, ഉണക്കമഞ്ഞൾ ഉണ്ടെങ്കിൽ ആ ഉണക്കമഞ്ഞൾ വെക്കുന്ന ഏറ്റവും നല്ലത്. ഉണക്കമഞ്ഞൾ ഇല്ലാത്ത പക്ഷം പച്ചമഞ്ഞളോ അല്ലെങ്കിൽ മഞ്ഞൾ പൊടിയോ ഒരു ചെറിയ പാത്രത്തിൽ വെക്കാവുന്നതാണ്. അപ്പം നല്ല അരി നിറച്ചെടുത്ത്, അരി എടുക്കുമ്പം ശ്രദ്ധിക്കണം, സമൃദ്ധമായിട്ട് എടുക്കണം. ഒരിക്കലും കുറച്ചരി എടുത്തൊരു അറ്റത്ത് മാത്രം അങ്ങനെ വെക്കരുത്. സമൃദ്ധമായിട്ട് ആ ഒരു പാത്രം നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ അരി എടുക്കുക. അതിന് മുകളിലേക്ക് ഒരു 3 കഷ്ണം മഞ്ഞൾ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മഞ്ഞൾപ്പൊടി വെക്കുക. കുറച്ച് നാണയം, നാണയം എന്ന് പറയുമ്പോൾ ഒരു 10 20 രൂപ ചില്ലറ മാറി വെച്ചുകൊള്ളൂ. 1 രൂപയുടെയും 2 രൂപയുടെയൊക്കെ നാണയങ്ങളുണ്ടല്ലോ, ആ നാണയങ്ങൾ ഒരു പിടി ആ ഒരു അരിയുടെ മുകളിലായിട്ട് വെക്കുക. നല്ല കുറച്ച് പൂക്കൾ, പൂക്കളെന്ന് പറയുമ്പം തുളസി പൂക്കളോ പനിനീർ പൂക്കളോ നമ്മളുടെ വീട്ടിലുള്ള നല്ല കുറച്ച് പൂക്കൾ, ആ പൂക്കൾ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വിതറി കൊടുക്കുക. അങ്ങനെ നമ്മൾ തയ്യാറാക്കുന്ന ആ ഒരു മഹാലക്ഷ്മി നിറഞ്ഞ ആ ഒരു സമൃദ്ധമായ ആ താലം അത് നിലവിളക്കിൻ്റെ മുന്നിൽ കൊണ്ടുപോയി സമർപ്പിക്കുക. ഇന്ന് രാത്രി കിടക്കുമ്പോഴേ, തലേന്ന് രാത്രി കിടക്കുമ്പോഴേ ഈ വസ്തുക്കളൊക്കെ ഒന്ന് എടുത്ത് പെട്ടെന്ന് രാവിലെ ഒരുക്കാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് വെച്ചിട്ട് കിടക്കുക. അപ്പൊ രാവിലെ എളുപ്പമായിരിക്കും. അപ്പൊ ഇതൊന്ന് കൊണ്ടുവന്ന് ആ പറ്റിച്ചു വെച്ചിരിക്കുന്ന നിലവിളക്കിന്റെ മുന്നിലേക്ക് ഐശ്വര്യമായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം രണ്ട് കൈകളും കൂപ്പി ആ നിലവിളക്ക് തെളിയിക്കുന്ന ആള് 5 പേരെ പ്രാർത്ഥിക്കണം കേട്ടോ. ആരൊക്കെയാണ് 5 പേര്? അമ്മമാരൊക്കെ വിളക്ക് കത്തിക്കുന്നവരുണ്ട്, നിർബന്ധമായിട്ടും ചെയ്യുക. നിങ്ങളുടെ വീട് രക്ഷപ്പെടും, ഏറ്റവും ഐശ്വര്യം. വേറെ ആര് പ്രാർത്ഥിച്ചില്ലെങ്കിലും ആ അമ്മ പ്രാർത്ഥിച്ചാൽ ഭഗവാൻ ഭഗവതി ഈ പ്രപഞ്ചം മുഴുവൻ ആ പ്രാർത്ഥന കേൾക്കും. ഏറ്റവും സത്യമുള്ള കാര്യമാണ്. 5 പേരെ പ്രാർത്ഥിക്കണം. ആദ്യത്തെ പ്രാർത്ഥിക്കേണ്ടത് സാക്ഷാൽ മഹാഗണപതിയെ പ്രാർത്ഥിക്കണം. ഓം ഗം ഗണപതയേ നമ എന്ന് പറഞ്ഞുകൊണ്ട് സാക്ഷാൽ ഗണനായകൻ ഗണപതിയെ പ്രാർത്ഥിക്കുക. ഒന്നാമത്തെ ആദ്യം അത് വേണം പ്രാർത്ഥിക്കാനായിട്ട്. അതിനുശേഷം വേണം നമുക്ക് എത്ര പ്രിയപ്പെട്ട ദേവനുണ്ടെങ്കിലും പ്രാർത്ഥിക്കാൻ, എങ്കിലേ അതിൻ്റെ പൂർണ്ണ ഫലം കാണുകയുള്ളൂ. ആദ്യം ഗണപതിയെ പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. രണ്ടാമതായിട്ട് പ്രാർത്ഥിക്കേണ്ട ആരാന്നറിയാവോ? നിങ്ങളുടെ കുടുംബദേവത ആരാണോ കുടുംബദേവതയെ പ്രാർത്ഥിക്കണം. നിങ്ങൾക്കൊരു കുടുംബദേവനോ ദേവതയോ ഉണ്ടാവുമല്ലോ, ഒരു കുടുംബക്ഷേത്രം അമ്മ വഴിക്ക്, ആ കുടുംബദേവതയെ പ്രാർത്ഥിക്കണം. ആ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങളുടെ കുടുംബനാഥയുടെ പേരെന്താണോ അത് പറയുക. അവിടുത്തെ അമ്മേ എന്നെ കാത്തുകൊള്ളണേ, ഞങ്ങൾക്കും കുടുംബത്തിനും എല്ലാ ഐശ്വര്യവും അമ്മ നൽകണം, ഒരു വർഷം ആണ്ടുപിറപ്പ് 1-ാം തീയതിയാണ്, കൂടെ ഉണ്ടാകണം എന്ന് അമ്മയോട് പറയണം. ഇതാണ് രണ്ടാമത്തേത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ ഭഗവാനോട് പറയുക എന്നുള്ളതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് എന്ന് പറയുന്നത് സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കണം. കാരണം വർഷം മുഴുവൻ നമുക്ക് ദാരിദ്ര്യവും അലച്ചിലും ദുഃഖവും ഇല്ലാതെ ജീവിതം ഐശ്വര്യവും ധനസമൃദ്ധവും സകല രീതിയിലുള്ള ഉയർച്ചയും നിറഞ്ഞതായി മാറാൻ അമ്മ പൊന്നുതമ്പുരാട്ടി മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കണം. ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ, അല്ലെങ്കിൽ ഓം ശ്രീം ശ്രീയേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് മഹാലക്ഷ്മി അമ്മയെ പ്രാർത്ഥിക്കണം. ഏറ്റവും സത്യമാട്ടോ, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. മഹാലക്ഷ്മി അമ്മയുടെ അനുഗ്രഹത്തിൻ്റെ ഒരു കണിക നമുക്ക് വന്ന് പെട്ടാൽ മതി നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ. അപ്പം മനസ്സിൽ തട്ടി അമ്മയെ അങ്ങ് വിളിക്കുക. അടുത്തതെന്ന് പറയുന്നത് സാക്ഷാൽ നാരായണൻ, പ്രപഞ്ചപാലകനായ ഭഗവാൻ സർവശക്തൻ മഹാവിഷ്ണുവിനെ ഓം നമോ നാരായണായ എന്ന് ചൊല്ലിക്കൊണ്ട് നാരായണനെ പ്രാർത്ഥിക്കുക. ഏറ്റവും അവസാനം സാക്ഷാൽ മഹാദേവൻ, സർവശക്തൻ, ദേവന്മാരിൽ ദേവനായ മഹാദേവനെ പ്രാർത്ഥിക്കുക. ഓം നമഃ ശിവായ ഭഗവാനെ പ്രാർത്ഥിക്കുക. അങ്ങനെ ഈ 5 പേരെ, ഗണപതി ഭഗവാൻ, കുടുംബദേവത, അതുപോലെ തന്നെ മഹാലക്ഷ്മി ദേവി, ശ്രീനാരായണൻ, ശ്രീ മഹാദേവൻ, ഇങ്ങനെ 5 പേരെ പ്രാർത്ഥിക്കുക. ചിലർ പറയാറുണ്ട്, തിരുമേനി കുടുംബക്ഷേത്രം ഏതാണെന്ന് അറിയില്ല, എന്താ ചെയ്യുക എന്ന് ചോദിക്കാറുണ്ട്. കുടുംബക്ഷേത്രം അറിയത്തില്ല, കുടുംബദേവത അറിയാത്തവരുണ്ടെങ്കിൽ അമ്മ ഭദ്രകാളി, ലോകമാതാവ, ആരുമില്ലാത്തവരുടെ അമ്മയാ, നമ്മളെല്ലാം മനസ്സുരുകി വിളിച്ചാൽ ഓടി വരുന്ന അമ്മയാ. ഭദ്രകാളി അമ്മയെ പ്രപഞ്ചമാതാവായിട്ട് സ്വീകരിച്ചുകൊണ്ട്, നിങ്ങളുടെ കുടുംബദേവതയായിട്ട് സ്വീകരിച്ചുകൊണ്ട് ഭദ്രകാളി അമ്മയെ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ മതി. അപ്പൊ അറിയാത്തവരുണ്ടെങ്കിൽ അത് ചെയ്യുക. 5 പേരെയും പ്രാർത്ഥിച്ചുകൊണ്ട് ആ നിലവിളക്ക് തെളിയിച്ച് ഏറ്റവും ഐശ്വര്യമായിട്ട് ആ നിലവിളക്ക് തൊഴുത് ഈ 5 പേരെയും പ്രാർത്ഥിക്കുക. എല്ലാം മംഗളമായി കിട്ടും. അതുപോലെ തന്നെ അടുക്കളയിൽ കയറാൻ പോകുന്ന സ്ത്രീകൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം രാവിലെ അടുക്കളയിൽ കയറി ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് പാല് തിളപ്പിക്കുക എന്ന് പറയുന്നതാണ്. നമ്മൾ എങ്ങനെയാണ് ഒരു പാല് കാച്ചിന് പാല് തിളപ്പിച്ച് അത് തൂവുന്നത് കാണുന്നത് എന്ന് പറയുന്ന പോലെ നാളത്തെ ദിവസം അടുക്കളയിൽ പാചകം ചെയ്യാനായിട്ട് കയറുന്ന എല്ലാ സ്ത്രീകളും ഇന്ന് രാത്രി തന്നെ അടുക്കള വൃത്തിയാക്കി ഏറ്റവും ശുദ്ധീകരിച്ച് വേസ്റ്റൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളഞ്ഞ്, വേസ്റ്റൊക്കെ വെച്ചിരിക്കുന്ന പാത്രം അഥവാ ഉണ്ടെങ്കിൽ അതിനൊരു മൂടിയൊക്കെ വെച്ചൊന്ന് അടച്ചു വെച്ച് രാവിലെ അടുക്കളയിൽ കയറുമ്പോൾ അത്തരത്തിലുള്ള മൂദേവി ഒന്നും കാണാത്ത രീതിയിൽ അടുക്കള ഒരുക്കി വൃത്തിയാക്കിയിട്ട് വേണം കിടക്കാൻ പോകാനായിട്ട്. വേസ്റ്റ് പാത്രങ്ങൾ, കഴുകാത്ത പാത്രങ്ങൾ, കത്തി, കഠാര, മൂർച്ചയുള്ള അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഈ ഉപകരണങ്ങൾ, പൊട്ടി ചെരവ പോലെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നമ്മളുടെ കൺമുന്നിൽ നിന്ന് രാവിലെ അടുക്കളയിൽ കയറുമ്പം കാണുന്ന രീതിയിൽ നിന്ന് മാറ്റുക. ചെരവയൊന്നും ഒരു കാരണവശാലും വെക്കരുത് കേട്ടോ. പൊട്ടിയ പാത്രങ്ങൾ, വക്ക് പൊട്ടിയ കുപ്പികൾ, ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാഴ്ചയിൽ നിന്ന് മാറ്റി വെച്ച് കളയാൻ പറ്റുന്നതൊക്കെ കളഞ്ഞൊന്ന് മാറ്റി ഏറ്റവും ഐശ്വര്യമായിട്ട് കയറുമ്പം തന്നെ ആദ്യമായിട്ട് നമുക്ക് ഐശ്വര്യമായിട്ട് കയറാൻ പറ്റുന്ന രീതിയിൽ ഒരുക്കി വെക്കുക. വെച്ചിട്ട് കുറച്ച് പാല് തിളപ്പിക്കുക. ആ പാല് തിളച്ചു തൂവുന്നത് ആ വീട്ടിലെ ഗൃഹനാഥ കാണുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങളെ വിളിച്ചുകൊണ്ട് വന്ന് ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഈ വർഷം നല്ല ഉയർച്ച ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവരെ കൊണ്ടുവന്ന് രാവിലെ കണി കാണിച്ച് തൊഴിയിച്ചിട്ട് ഈ പാല് തിളച്ചു തൂവുന്ന കൂടെ നാളത്തെ ദിവസം രാവിലെ കാണാൻ പറ്റുന്നത് ഏറ്റവും ഐശ്വര്യമായിരിക്കും. ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, രാവിലെ കണി കാണാനായിട്ട് കുറച്ച് ചില്ലറ വെക്കാൻ പറഞ്ഞു അല്ലേ, അരിയുടെ താലത്തിന്റെ മുകളിലായിട്ട്. ആ ചില്ലറയിൽ ഓരോ രൂപ എടുത്ത് കൈനീട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നതും ഏറ്റവും നല്ലതാണ്. സാധാരണയായിട്ട് കൈനീട്ടം കൊടുക്കുക വാങ്ങുക എന്ന് പറയുമ്പോൾ നമ്മൾ മലയാള മാസം ഒന്നാം തീയതി കണക്കിലാണ് ചെയ്യുന്നത്. പക്ഷേ ഇതൊരു വർഷത്തിന്റെ ഒരു തുടക്കമാണ്. ഒരു തുടക്കത്തിന് ഏറ്റവും നല്ലതാണ് ലക്ഷ്മിയെ കൈമാറ്റം ചെയ്യുന്നത്. അതായത് മഹാലക്ഷ്മിയാണ് ധനം, നാണയം എന്നൊക്കെ പറയുന്നത്. അപ്പം ആ ലക്ഷ്മിയെ കയ്യിൽ നൽകിക്കൊണ്ട്, ലക്ഷ്മിയെ സ്വീകരിച്ചുകൊണ്ട് ഒരു വർഷം തുടങ്ങുന്നതും ഏറ്റവും ശുഭകരമെന്ന് കണക്കാക്കുക. അതുകൊണ്ട് കൈനീട്ടം കൊടുക്കൽ വാങ്ങലൊക്കെ ചെയ്യണമെങ്കിൽ ആ നാണയത്തിൽ നിന്ന് എടുത്ത് ചെയ്യാവുന്നതാണ്, ഏറ്റവും നല്ലതാണ്. ഈ കണി വെച്ച കാര്യങ്ങൾ, ഈ അരിയായാലും മഞ്ഞളായാലും ഒക്കെ നിങ്ങളുടെ വീട്ടിൽ ആവശ്യത്തിന് ഉപയോഗിക്കാം. ഈ 1 രൂപ നാണയമൊക്കെ ചില്ലറ വെച്ചിരുന്നത് കൈനീട്ടം നിങ്ങൾക്ക് കൈമാറി കൈനീട്ടമായിട്ട് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കാം. അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുമ്പോൾ അവിടുത്തെ കാണിക്ക വഞ്ചിയിൽ ഇട്ടാലും മതി എന്നുള്ളതാണ്. രാവിലെ അമ്പലത്തിൽ പോകുന്നതിന് മുമ്പ് വിളക്കൊക്കെ തെളിയിച്ച്, അമ്പലത്തിൽ പോകുന്നവർ വിളക്ക് തെളിയിച്ച് കണിയൊക്കെ കണ്ടിട്ട് മാത്രം അമ്പലത്തിൽ പോവുക എന്നൊരു എളിയ അപേക്ഷയുണ്ട്. രാവിലെ എഴുന്നേറ്റ് വീട് അന്ധകാരത്തിൽ ഇട്ടിട്ട് അമ്പലത്തിൽ പോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പൊ വീട്ടിൽ വിളക്ക് തെളിയിച്ച് ഭഗവാനെയും ഭഗവതിയും പ്രാർത്ഥിച്ചിട്ട് അമ്പലത്തിൽ പോകുന്നതാണ് അതിന്റെ ശരിയായ രീതി. അപ്പൊ എല്ലാവരും ഇത് ചെയ്യുക. എല്ലാവർക്കും അമ്മ മഹാമായ സർവശക്ത മഹാലക്ഷ്മി ദേവി നല്ലൊരു വർഷം നൽകട്ടെ. നന്ദി, നമസ്കാരം.